നാച്ചുറലായിട്ട് തന്നെ മുടി കറുപ്പിക്കാൻ പറ്റുന്ന നല്ലൊരു ഹെയർ ഡൈ ആണ് ഇന്നത്തെ വീഡിയോയിലൂടെ ട്രൈ ചെയ്യുന്നത്. അതും നമ്മുടെ വീട്ടിൽ നിൽക്കുന്ന കറ്റാർവാഴ വെച്ചിട്ട് കേട്ടോ. അപ്പോൾ കറ്റാർവാഴ വെച്ചിട്ട് എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും, ഹെയർ ഡൈ, ഹെയർ ഓയിൽ, അതുപോലെ സ്കിന്നിനും ഹെയറിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒത്തിരി പ്രൊഡക്ട്സ് നമുക്ക് കറ്റാർവാഴ വെച്ച് ചെയ്യാൻ പറ്റും. അപ്പോൾ കറ്റാർവാഴ വെച്ചിട്ട് നല്ലൊരു ഹെയർ ഡൈ ആണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഹെയർ ട്രൈ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിന് മുന്നേ വീഡിയോസ് ഇട്ടിട്ടുണ്ട് കറ്റാർവാഴയുടെ. അപ്പോൾ ഇതും നല്ല എഫക്റ്റീവായിട്ടുള്ളൊരു ഹെയർ ഡൈ ആണ്. നമ്മുടെ നരച്ച മുടി കംപ്ലീറ്റ് മാറാനും അകാല നര കംപ്ലീറ്റ് മാറാനും നര വരാതിരിക്കാനും അതുപോലെ മുടി കൊഴിച്ചിൽ മാറി മുടി നന്നായിട്ട് വളരാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു പാക്കാണ്. അപ്പോൾ നമുക്ക് ആദ്യം എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം വേണ്ടിയിട്ട് നമ്മൾ ഫസ്റ്റ് 1 ടേബിൾ സ്പൂൺ കോഫി പൗഡറും 1 ടേബിൾ സ്പൂൺ ചായയുടെ പൊടിയും ഇട്ട് കൊടുക്കുക, തേയില ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. ഒരു 1.5 ഗ്ലാസ് വെള്ളത്തിലാണ് നമ്മൾ തിളപ്പിച്ചെടുക്കുന്നത്. ഒരു ഗ്ലാസ് ആവുന്നവരെ ഒന്ന് വറ്റിച്ചെടുക്കുക കേട്ടോ. അതിന് മുന്നേ നമുക്കൊരു ടേബിൾ സ്പൂൺ റോസ്മേരിയുടെ ഡ്രൈ ലീവ്സ് ഇട്ട് കൊടുക്കാം. റോസ്മേരിയുടെ ഡ്രൈ ലീവ്സ് ഇട്ട് കൊടുക്കുന്നത് ഹെയർ ഗ്രോത്ത് ഉണ്ടാവാനും അതുപോലെ മുടി കൊഴിച്ചിലൊക്കെ മാറാനും മുടി നല്ല ഷൈനിങ്ങോടുകൂടി കിടക്കാനും കൂടിയാണ് നമ്മൾ ഈ ഒരു സെറം ഉണ്ടാക്കിയെടുക്കുന്നത്. ഈ ഒരു വെള്ളം നമുക്ക് ഹെയർ ഗ്രോത്തിന് വേണ്ടിയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. നമുക്കൊരു സ്പ്രേ ബോട്ടിലാക്കിയിട്ട് ഒരു വൈറ്റമിൻ ഇ ഓയിലും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നമ്മുടെ മുടിക്ക് നല്ലൊരു ഹെയർ സ്പ്രേ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഈ ഒരു വാട്ടർ അത്ര നല്ല എഫക്റ്റീവായിട്ടുള്ള സംഭവമാണ് ഈ ഒരു മിക്സ് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് ഒന്ന് വറ്റി ഒന്ന് കുറുകി ഒരു മുക്കാൽ ഗ്ലാസ് ആവുന്നവരെ, ഒരു ഗ്ലാസ് ആവുന്നവരെ ഒന്ന് തിളപ്പിച്ച് ഒന്ന് തണുപ്പിക്കാൻ വേണ്ടി മാറ്റി വയ്ക്കാം. ഇതാണ് ഇതിൻ്റെ ഒരു തിക്നെസ്, ഇത്തിരി കട്ടിയുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ ഒരു വൈറ്റമിൻ ഇ കൂടി ചേർക്കുകയാണെങ്കിൽ നമ്മുടെ ഹെയർ ഗ്രോത്തിനും ഹെൽപ്പ് ചെയ്യും. ഇനി നമുക്ക് കറ്റാർവാഴ ഹെയർ ഡൈ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ എന്താ കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്. കറിവേപ്പിലയും കറ്റാർവാഴയൊക്കെ ഹെയർ ഗ്രോത്തിന് ഏറ്റവും ബെസ്റ്റായിട്ടുള്ളതാണ്. ഇത് എണ്ണ കാച്ചാനും അതുപോലെ ഹെയർ ഡൈ ഉണ്ടാക്കാനും ഹെയർ പാക്ക് ഉണ്ടാക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ് കറ്റാർവാഴ. അപ്പോൾ നമ്മൾ കറ്റാർവാഴയുടെ ജെല്ല് ഒരു 2 വർഷം മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്നു. കുറേ പേര് നല്ല അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഇതുപോലെ തന്നെ ഒരു കറ്റാർവാഴയുടെ ഹെയർ ഡൈയും ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനും ഒത്തിരി എല്ലാവരുടെയും നല്ല അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും അതൊന്ന് കാണാത്തവരും ഒന്ന് പോയി കാണണേ. അപ്പോൾ കറ്റാർവാഴ വെച്ചിട്ട് നമുക്ക് പല രീതിയിലുള്ള പ്രൊഡക്ട്സ് ഉണ്ടാക്കിയെടുക്കാം. എപ്പോഴും നമ്മുടെ വീട്ടിലുള്ള കറ്റാർവാഴ എപ്പോഴും നമ്മുടെ സ്കിന്നിനും ഹെയറിനൊക്കെ എപ്പോഴും എഫക്റ്റീവായിട്ടുള്ള ഒന്നാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു മിക്സ് കറ്റാർവാഴയും കറിവേപ്പിലയാണ് ഞാൻ എടുത്തേക്കുന്നത്. ഇതൊന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ ആ ഒരു മിക്സ് നല്ല രീതിയിലൊന്ന് തണുത്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് നമുക്കൊന്ന് നല്ല രീതിയിൽ അരച്ച് പേസ്റ്റാക്കി എടുക്കാം കേട്ടോ. ഇപ്പോൾ ഏകദേശം നല്ല രീതിയിലൊന്ന് പേസ്റ്റാക്കി കിട്ടിയിട്ടുണ്ട്. ചെറിയൊരു തരി ഉണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല, അരിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഈ ഒരു മിക്സ് നമുക്ക് ഇരുമ്പിൻ്റെ ചീഞ്ചട്ടിയിലിട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇങ്ങനത്തെ പാക്കൊക്കെ ചെയ്യണ സമയത്ത് എപ്പോഴും നമ്മൾ ഇരുമ്പിൻ്റെ ചീഞ്ചട്ടിയിൽ ഉണ്ടാക്കി വെക്കണതാണ് നല്ലത്. അത് ഹെയർ ഗ്രോത്തിന് എപ്പോഴും എഫക്റ്റീവായിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ. ഇനി നമുക്കിതിനകത്ത് കുറച്ച് പൊടികൾ ഇട്ട് കൊടുക്കാം. ആദ്യം ഞാൻ ഇട്ട് കൊടുക്കുന്നത് മൈലാഞ്ചിപ്പൊടിയാണ്, ഹെന്ന പൗഡറാണ്. ഇത് രാജസ്ഥാനി ഹെന്ന പൗഡറാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഹെന്ന പൗഡർ ഇങ്ങനെ ഹെയർ പാക്കിനൊക്കെ ട്രൈ ചെയ്യുന്ന സമയത്ത് എപ്പോഴും ഗുണമുള്ള നല്ല എഫക്റ്റീവായിട്ടുള്ള പൊടി ഇടാൻ നോക്കുക. പിന്നെ ഞാൻ ഇട്ട് കൊടുത്തേക്കുന്നത് ഭൃംഗരാജിൻ്റെ പൊടിയാണ്. നമ്മൾ ഏത് പാക്ക് ചെയ്യുന്ന സമയത്തും ഭൃംഗരാജ് ഹെയർ പാക്കിൽ ഉൾപ്പെടുത്താൻ നോക്കുക കേട്ടോ. പിന്നെ ലാസ്റ്റായിട്ട് ഒരു ടേബിൾ സ്പൂൺ നീലാംബരിയുടെ പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഇൻഡിഗോ പൗഡർ. ഇത് നമുക്ക് വേണമെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി. കാരണം നമ്മൾ ഈ ഒരു പാക്ക് ചെയ്യണ സമയത്ത് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണെങ്കിൽ ഒരിക്കലും നമ്മൾ ഇൻഡിഗോ പൗഡർ ഇട്ട് കൊടുക്കരുത്. നമ്മൾ ഈ ഒരു ഇത്രയും പൊടി ഇട്ട് കൊടുത്താൽ മതി. നമ്മൾ പാക്കൊക്കെ ഇട്ട് ഒന്ന് റെസ്റ്റ് ചെയ്ത് ഒരു ദിവസം ഫുൾ വെച്ച് റെസ്റ്റ് ചെയ്യാൻ വെച്ച് പിറ്റേ ദിവസം അപ്ലൈ ചെയ്യണതിന് മുന്നേ മാത്രം നമുക്ക് നീലാംബരിയുടെ പൊടി ഇട്ട് കൊടുത്താൽ മതി. ഞാനിപ്പോൾ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നില്ല. ഞാനൊരു 15 മിനിറ്റിനുള്ളിൽ തന്നെ ഇത് തേക്കുന്നതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇൻഡിഗോ പൗഡർ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. നമ്മൾ ഇൻഡിഗോ പൗഡർ മിക്സ് ചെയ്ത് വെച്ചാൽ നമ്മൾ ആ ഹെയർ പാക്കിന് ഒട്ടും ഗുണം കിട്ടില്ല. അപ്പോൾ ഇൻഡിഗോ പാക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ കലക്കിയിട്ട് അപ്പം തന്നെ അപ്ലൈ ചെയ്യേണ്ട ഒരു സംഭവമാണ്. കാരണം അതിൻ്റെ ആക്ഷൻ അപ്പം തന്നെ നടക്കും. പിന്നീട് അത് കഴിഞ്ഞാൽ അതിന് മുടിക്ക് ഗുണം കിട്ടില്ല. അതുകൊണ്ട് നമ്മൾ ഹെയർ പാക്ക് എപ്പോഴാണോ ഇടുന്നത് ആ ഒരു ടൈമിന് മാത്രം നമ്മുടെ നീലാംബരിയും കൂടി മിക്സ് ചെയ്തിട്ട് തേക്കുക. അതല്ലെങ്കിൽ ഞാൻ തേക്കുന്ന പോലെ ഇപ്പോൾ ഒരു 15 അരമണിക്കൂറിനുള്ളിൽ തന്നെ നമ്മൾ ഇതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് അപ്ലൈ ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാൻ ഈ നീലാംബരിയുടെ പൗഡറും അതുപോലെ ഭൃംഗരാജിൻ്റെ പൊടിയും നമ്മൾ ഹെന്ന പൗഡറും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് മൂന്ന് എല്ലാം കൂടി നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുക. കട്ടകളൊന്നും ഇല്ലാത്ത രീതിയിൽ മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഈ ഒരു പാക്ക് നമ്മൾ ആഴ്ചയിൽ 2 വട്ടം 3 വട്ടം അപ്ലൈ ചെയ്ത് കൊടുക്കുക. നല്ല രീതിയിലുള്ള ഹെയർ ഗ്രോത്ത് വരാനും അതുപോലെ നെറ്റിയുടെ ഭാഗത്തുള്ള നര കംപ്ലീറ്റ് മാറാനൊക്കെ ഹെൽപ്പ് ചെയ്യും. നമ്മളിത് സ്ഥിരമായിട്ടൊരു പാക്കായിട്ട് നിങ്ങൾ യൂസ് ചെയ്യുകയാണെങ്കിൽ കംപ്ലീറ്റ് ആയിട്ടുള്ള അകല നര കംപ്ലീറ്റ് ആയിട്ട് മാറും. അപ്പോൾ ഈ ഒരു പാക്ക് നമുക്ക് ഇതുപോലെ മിക്സ് ചെയ്ത് ഇരുമ്പിൻ്റെ ചീഞ്ചട്ടിയിൽ ഇട്ട് കൊടുക്കാം. ഇരുമ്പിൻ്റെ ചീഞ്ചട്ടി ഇല്ലെങ്കിൽ ഇരുമ്പിൻ്റെ എന്തെങ്കിലും അംശമുള്ള എന്തെങ്കിലും ഒരു സാധനം നമ്മളിതുപോലത്തെ പാക്കിൽ ഇട്ട് കൊടുക്കുക. എന്നിട്ടൊരു 10-15 മിനിറ്റിനുള്ളിൽ നമ്മൾ നല്ല മുടിയിൽ നല്ല ഡ്രൈ ആയിട്ടുള്ള മുടിയിലോട്ട് അപ്ലൈ ചെയ്യുക കേട്ടോ. പിന്നെ ഇതിനകത്ത് നമുക്ക് നീർക്കെട്ടും കാര്യങ്ങളൊക്കെ വരുമെന്നുണ്ടെങ്കിൽ നമ്മൾ ആ വെള്ളം തിളപ്പിക്കുന്ന സമയത്ത് പനിക്കൂർക്കയില, തുളസി ഇലയൊക്കെ ഇട്ട് കൊടുക്കാം. അതുപോലെ പാക്ക് ഉണ്ടാക്കിയിട്ട് തേക്കുന്നതിന് മുന്നേ ഒരു ചെറിയൊരു കഷ്ണം പച്ചക്കർപ്പൂരം പൊടിച്ച് ചേർക്കുക. പച്ചക്കർപ്പൂരം ഇട്ട് കൊടുക്കുമ്പോൾ ഒരു ലേശം പൊടി മാത്രം ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ മുടിയിലോട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ മുടി കൂടുതൽ ഡ്രൈ ആവുകയാണെങ്കിൽ മാത്രം ഒരു ലേശം വെളിച്ചെണ്ണ നമ്മുടെ മുടിയിലോട്ട് തേച്ച് കൊടുക്കാവുന്നതാണ് നമ്മൾ കഴുകി കഴിഞ്ഞതിന് ശേഷം. അതല്ലാതെ നമ്മൾ ഓയിലിരുന്ന ഹെയറിലോട്ട് ഇട്ട് കൊടുത്താൽ ഒട്ടും പിടിക്കില്ല. പിന്നെ നമ്മുടെ ഈ ഒരു മിക്സ് ലാസ്റ്റ് ബാക്കിയുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് വെള്ളം കൂടി മിക്സ് ചെയ്തിട്ട് തല വാഷ് ചെയ്യാൻ എടുക്കാം. പിന്നെ ഇത് നമുക്ക് സ്പ്രേ ബോട്ടിലാക്കി വെച്ചാൽ ഹെയർ സ്പ്രേ ആയിട്ട് യൂസ് ചെയ്യാനും പറ്റും. അപ്പോൾ നമ്മുടെ ഒരു പാക്ക് ഇതാ ഇതുപോലെ നല്ല തിക്കായിട്ട് റെഡി ആയിട്ടുണ്ട്. അധികം ലൂസായി കഴിഞ്ഞാൽ നമ്മുടെ മുടിയിലോട്ട് പിടിക്കില്ല. ഇതാണ് ഇതിൻ്റെ കറക്റ്റ് തിക്നെസ് കേട്ടോ. അപ്പോൾ എപ്പോഴും നമ്മൾ ഇതുപോലെ പാക്ക് ചെയ്യുന്ന സമയത്ത് നീലാംബരി തേക്കണ സമയത്ത് മാത്രം അപ്ലൈ ചെയ്യുക. അല്ലെങ്കിൽ നമ്മൾ എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് ആ ഒരു സമയത്ത് 15 മിനിറ്റിനുള്ളിൽ തന്നെ നമ്മുടെ മുടിയിലോട്ട് അപ്ലൈ ചെയ്യാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഈ ഒരു പാക്ക്. അപ്പോൾ ഏകദേശം ഒരു 15 മിനിറ്റിനുള്ളിൽ തന്നെ ഞാനിത് എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ എൻ്റെ മുടിയിലോട്ട് അപ്ലൈ ചെയ്യാണ് കേട്ടോ. ഇത് ഏകദേശം ആഴ്ചയിൽ ഒരു 2-ഓ 3-ഓ വട്ടം നിങ്ങൾ അപ്ലൈ ചെയ്യാൻ നോക്കുക. എന്നിട്ട് വെറുതെ വെള്ളത്തിലാണ് വാഷ് ചെയ്യേണ്ടത്. അപ്പോൾ ഇതാ എൻ്റെ മുടിയിൽ നെറ്റിയുടെ ഭാഗത്ത് 1-2 നരകളാണ് ഉള്ളത്. അപ്പോൾ നമ്മുടെ മുടിയുടെ ലെങ്ത്തും വെടുത്തൊക്കെ നോക്കിയിട്ട് നമ്മുടെ പാക്ക് എടുക്കാം, പൊടികൾ എടുക്കാം. അപ്പോൾ ഇത് നമ്മൾ ചെറുതായിട്ട് നര സ്റ്റാർട്ട് ചെയ്യുന്നവർക്ക് ഇങ്ങനെ നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിലുള്ള മാറ്റം മുടിക്ക് കിട്ടും കേട്ടോ. ഇപ്പോൾ 1-2 നരകളേ ഉള്ളൂ. പക്ഷെ ഞാൻ അതെല്ലാം കംപ്ലീറ്റ് ആ ഒരു നെറ്റിയുടെ ഭാഗത്ത് മാത്രമാണ് തേച്ച് കൊടുക്കുന്നത്. ഈ ഒരു മിക്സ് ഇതേ 15 മിനിറ്റിനുള്ളിൽ അത്യാവശ്യം നല്ല ബ്ലാക്ക് കളർ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിനകത്ത് നെല്ലിക്കപ്പൊടിയൊക്കെ ചേർക്കാം കേട്ടോ. അപ്പോൾ നല്ല രീതിയിലുള്ള കറുപ്പ് കിട്ടും. പിന്നെ നെല്ലിക്കപ്പൊടിയൊന്നും ഞാൻ ചേർത്തിട്ടില്ല.
അപ്പോൾ നീ നമ്മുടെ ഹെയറിലോട്ട് തേച്ച് കൊടുക്കാം. തേച്ച് കൊടുത്തിട്ട് എവിടേക്കാണോ നരകളുള്ളത് നമുക്ക് തേച്ച് കൊടുക്കാം. അല്ലെങ്കിൽ നമുക്ക് ബ്രഷ് വെച്ചിട്ടാണെങ്കിലും നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ കുറച്ച് മുടിയുള്ളതുകൊണ്ട് തന്നെ ഫുള്ളായിട്ടൊന്നും തേക്കുന്നില്ല. ആ നരയുള്ള ഭാഗത്ത് മാത്രമാണ് തേച്ച് കൊടുക്കുന്നത്. തേച്ച് ഒരു മണിക്കൂറിനൊക്കെ ശേഷം നമുക്ക് ഇത് വാഷ് ചെയ്ത് കളയാം. അതിൽ ഫുള്ളായിട്ടാണ് തലയിൽ അപ്ലൈ ചെയ്യണമെങ്കിൽ എന്തെങ്കിലും പ്ലാസ്റ്റിക് കവർ തലയിൽ ഇടാൻ നോക്കുക. കവർ ചെയ്ത് ഷവർ ക്യാപ്പ് പോലെ എന്തെങ്കിലും ഇട്ടിട്ട് വയ്ക്കാം. കാരണം കൂടുതൽ ഡ്രൈ ആക്കി കളയാതെ നമുക്ക് വാഷ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഏകദേശം വാഷ് ചെയ്തു. അത്യാവശ്യം നല്ല രീതിയിലുള്ള റിസൾട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കറ്റാർവാഴ വെച്ചിട്ടുള്ള ഒരു ഹെയർ ഡൈ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ആഴ്ചയിൽ 2 വട്ടം 3 വട്ടം നിങ്ങൾ ഉറപ്പായിട്ട് ഇത് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. എഫക്റ്റീവായിട്ടുള്ളൊരു ഹെയർ ഡൈ ആണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നെക്സ്റ്റ് ടൈം കാണാം. Bye bye.